ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർ പൂവിന്റെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷ ശ്രീകാന്തിനോട് ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു മടങ്ങി പോകാമെന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിന് വിശ്വാസമായില്ല. അപ്പോൾ ശ്രീകാന്ത്, നീ പറഞ്ഞ സത്യമാണോ? ഇനി അവിടെ ചെല്ലുമ്പോഴേക്കും നിന്റെ മനസ്സ് മാറോ? ആ, അതൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പം എന്റെ മനസ്സ് പറയുന്നത് ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാനാണ്. എന്താ ശ്രീകാന്ത് വരുന്നില്ലേ? ആ, ഞാൻ വരാം, ഒരു 10 മിനിറ്റ് ഇപ്പം റെഡിയായിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഓടി പോവുകയാണ്. വർഷക്കത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെ വളരെയേറെ സന്തോഷം തോന്നുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വർഷയുടെ അമ്മയെയും അച്ഛനെയാണ്. അപ്പം അമ്മയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുക. താൻ മനസ്സിൽ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. അപ്പോൾ ഈ അച്ഛൻ ഇറങ്ങി വന്നിട്ട് എന്താ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. എന്നാലും എന്റെ മനുഷ്യ, ഞാൻ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടന്നില്ലല്ലോ. ദേ ഇപ്പൊ കണ്ടില്ലേ, വർഷ ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ഒരുങ്ങുന്നു. ഞാൻ പറഞ്ഞിട്ടൊന്നും അവൾ കേൾക്കുന്നുമില്ല. നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല. എല്ലാത്തിനും കാരണം ദേ അവനാണ്. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ആ, അതൊന്നും സാരമില്ല, എങ്ങനെയെങ്കിലും ഇനിയും അവളുടെ മനസ്സ് മാറ്റാലോ. എത്ര നാള് അവള് അവന്റെ വീട്ടിൽ താമസിക്കും? എന്നാലും നിങ്ങളെ തല്ലിയ അവന്റെ വീട്ടിലേക്കല്ലേ അവള് പോകുന്നത്. ഇതൊക്കെ ഞാൻ ഒരുപാട് പറഞ്ഞു നോക്കി, പക്ഷെ അതൊന്നും കേൾക്കുന്നില്ല. ആ, അതിനൊരു കാരണമുണ്ട്. റോഷന്റെ കയ്യിൽ നിന്നും സച്ചി ഒരു ഹീറോയെ പോലെ വന്ന് രക്ഷിച്ചതല്ലേ? അപ്പൊ പിന്നെ അവൻ പറയണ കാര്യങ്ങളൊക്കെ കേൾക്കാതിരിക്കില്ലല്ലോ വർഷ. വർഷയുടെ സ്വഭാവം നിനക്ക് നേരത്തെ അറിയാവുന്നതല്ലേ? ഒരു സമയം പറയും ഞാൻ പോകുന്നുവെന്ന്, ചില സമയം പറയും ഞാൻ പോകുന്നില്ല എന്ന്. പെട്ടെന്നായിരിക്കും എനിക്ക് മധുരം വേണം, അല്ലെങ്കിൽ മധുരം കൊടുക്കുമ്പോൾ അവൾ പറയും എനിക്ക് മധുരം വേണ്ട. അതേപോലെയാണ് അവളുടെ സ്വഭാവം. അതുകൊണ്ട് ഇത് വലിയ പുത്തരിയൊന്നുമില്ല. ഇനിയിപ്പം നാളെ അവളുടെ സ്വഭാവം മാറിയെന്നിരിക്കും. അതിനെക്കുറിച്ച് ഓർത്തൊന്നും ടെൻഷൻ ആവണ്ടെന്നേ. ഇനിയിപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ഇത് സച്ചിയുടെ വല്ല അടവായിരുന്നോ? ഈ സച്ചിയും റോഷനും കൂടി ചേർന്നിട്ടുള്ള ഒരു അടവ്? ഏയ്, ഒരിക്കലുമില്ല. സച്ചിക്ക് റോഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ആ റോഷൻ നമ്മുടെ മോളെ പിടിക്കാൻ വേണ്ടി തന്നെ വന്നതാ. അപ്പോഴാ യാദൃശികമായിട്ട് സച്ചി വന്നതും സച്ചി രക്ഷിച്ചതും പിന്നെ സച്ചി ഈ കാര്യത്തെക്കുറിച്ച് വർഷയോട് സംസാരിച്ചതൊക്കെ. അതൊക്കെ വിട്, നമുക്ക് നോക്കാം ഇനി എന്താ സംഭവിക്കാനായിട്ട് പോകുന്നതെന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രവിയാണ്. അപ്പൊ രവി ബുക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് വായിക്കുക. അപ്പൊ ബുക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശ്രീകാന്ത് വന്ന് അച്ഛാ എന്നും പറഞ്ഞുകൊണ്ടൊരു വിളി. ശ്രീകാന്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രവിക്ക് ഭയങ്കരേറെ സന്തോഷം. അപ്പോ രവി സന്തോഷം കൊണ്ട് മതി മറന്നിട്ട് മോനെ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. പക്ഷേ രവി നമ്മുടെ വർഷയെ നോക്കുന്നുണ്ട്. വർഷ അവിടെ കൂടെ വന്ന് നിൽക്കുന്നില്ല. മോനെ, നീ ഒറ്റക്കാണോടാ വന്നത് എന്ന് ചോദിച്ചതും ദേ വരുന്നു വർഷയും.
അപ്പൊ വർഷം കൂടി കണ്ടുകഴിഞ്ഞപ്പോഴേക്കും രവിക്ക് സന്തോഷം കൊണ്ട് കണ്ണുകളൊക്കെ നിറയുകയാണ്. ചന്ദ്രേ ഓടി വാ ചന്ദ്രേ. എന്താ രവിയേട്ടാ എന്തിനിങ്ങനെ വിളിച്ചു കൂകുന്നത്? ദേ ചന്ദ്രേ അത് നോക്കി ചന്ദ്രേ എന്ന് പറഞ്ഞപ്പോഴേക്കും ചന്ദ്രയ്ക്കും സന്തോഷം കൊണ്ട് മതി മറന്നൊരവസ്ഥയിലാണ്. ആ എൻ്റെ മോൻ എന്ന് പറഞ്ഞ് ചന്ദ്ര ഓടി ചെന്നിട്ട് നമ്മുടെ ശ്രീകാന്തിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. എന്നാലും നിങ്ങൾ വന്നല്ലോ, എൻ്റെ വാക്ക് നിങ്ങൾ കേട്ടല്ലോ, കുറച്ച് താമസിച്ചാണെങ്കിലും നിങ്ങൾ വന്നല്ലോ എന്നും പറഞ്ഞ് അങ്ങനെ ശ്രീകാന്തിനെ വർഷയും കൂടി ഇതിനകത്തേക്ക് കയറ്റി. അപ്പോൾ ശ്രീകാന്താണെങ്കിൽ സന്തോഷം കൊണ്ട് മദ്യം മറന്ന് നേരെ അച്ഛനെ കെട്ടിപ്പിടിക്കുക. അപ്പോൾ അച്ഛനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വരിക. അപ്പോൾ ശ്രുതി അടുക്കളയിൽ നിന്നുണ്ടായിരുന്നു. ശ്രുതി ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയുടെ മുഖഭാവാകെ ഒന്ന് മാറി. ശ്രുതിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഓ ഇവള് വന്നോ, ഇനിയിപ്പോ ഇവള് വന്ന സ്ഥിതിക്ക് എന്നെ ആൻറ്റി ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തും, എന്നിട്ട് അവളെ പൊക്കി പിടിച്ചോണ്ട് നടക്കും. അതാണല്ലോ ആന്റിയുടെ സ്വഭാവം. എന്ത് ചെയ്യാം, എല്ലാം സഹിച്ചല്ലേ മതിയാവുള്ളു. അപ്പതേ രേവതിയും സച്ചിയൊക്കെ ഓടി വരിക. അപ്പൊ രേവതി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വർഷേ എന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുകയാണ് രേവതി ചേച്ചി. ആ എടാ നീ എന്നാലും വന്നില്ലല്ലോടാ എന്ന് സച്ചിയും പറയാ. അതെല്ലാം വിട്ടേര്. അപ്പൊ നമ്മുടെ ചന്ദ്ര, ആ ഏതായാലും ഞാൻ വിളിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ വന്നത്. ശ്രീകാന്തിനല്ലെങ്കിലും എന്നെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് ശ്രീകാന്ത് വരുമെന്ന് എനിക്കറിയായിരുന്നു. ഓഹോ, അപ്പൊ ആന്റിക്ക് നോട്ടിഫിക്കേഷൻ കിട്ടിയല്ലേ എന്ന് വർഷ ചോദിക്കുകയാണ്. ആ പിന്നെ അല്ലാതെ മോളെ, അല്ലെങ്കിലും എന്നെ കാണാതെ എൻ്റെ മകന് ഒരു നിമിഷം പോലും ഇരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് ആത്മബന്ധമുണ്ട് ഞാനും അവനും തമ്മില്. പക്ഷേ മോൾക്കും എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണല്ലോ മോളും എന്നെ കാണാൻ വേണ്ടി വന്നത്. അപ്പം നമ്മുടെ ശ്രുതി ഒന്നും അറിയാത്ത രീതിയിൽ, ആ വർഷേ നീ വന്നോ വർഷേ, ഞാൻ വിചാരിച്ച് നീ വരില്ല എന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അതെന്താ ശ്രുതി ചേച്ചി, ശ്രുതി ചേച്ചി അങ്ങനെ പറഞ്ഞത്? ഞാൻ വന്നത് ശ്രുതി ചേച്ചിക്ക് ഇഷ്ടമായില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അങ്ങനെയൊന്നുമല്ല. അപ്പം നമ്മുടെ സച്ചി പറയാ, ആ അല്ലെങ്കിലും ഇവരിവിടെ വരാൻ പാടില്ലെന്നായിരിക്കും പൗഡർ ഏട്ടത്തിയുടെ മനസ്സിലിപ്പ്. ഞാൻ ആ ഉദ്ദേശമല്ല, അല്ല ഞാൻ വിചാരിച്ച് ഇത്ര പെട്ടെന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ ഒരു ഉദ്ദേശത്തിൽ പറഞ്ഞത് മാത്രമേ ഉള്ളൂ, അല്ലാതെ എന്തിനാ ഇങ്ങനെ കിടന്ന് പറയുന്നത് എന്നിങ്ങനെ ശ്രുതി ചോദിക്കുകയാണ്. ആ ശരി ശരി ശരി, ഇനി ഇവിടെ വഴക്കും വക്കാണങ്ങളൊന്നും വേണ്ട. കുടുംബത്തിൽ എന്തിനാ ഓരോ പ്രശ്നങ്ങള്? നമ്മൾ സമാധാനത്തോടെ ഇരുന്നാ പോരെ. ആ പിന്നെ ശ്രീകാന്തേ ആ കേക്കിങ് എടുക്ക്. കേക്കോ? അതേന്നേ, ഇത് കേക്ക് തന്നെയാ. ഇവിടെ കേക്ക് കട്ട് ചെയ്യാൻ പോവാ. ഹേ, ഇവിടെ ഇതിന് ആരുടെ ബർത്ത്ഡേ? ആരുടെയും ബർത്ത്ഡേ അല്ലല്ലോ. വേറെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ? അല്ല ഇനി ഇതിന് ആരെങ്കിലും വെഡിങ് ആനിവേഴ്സറി ആണോ? അല്ലല്ലോ, ആരുടെ അല്ലല്ലോ. ഇപ്പൊ എന്താ കാര്യം? ഇത് കേട്ട് നമ്മുടെ വർഷയാണെങ്കിൽ അതെന്താ ആന്റി ബർത്ത്ഡേക്ക് മാത്രം കേക്ക് മുറിച്ചാ പാടുള്ളൂന്നുണ്ടോ? ഇല്ലല്ലോ. ദേ നമ്മുടെ ജീവിതത്തിൽ എന്ത് നല്ല കാര്യം വന്നാലും കേക്ക് മുറിച്ച് കുറച്ച് മധുരമൊക്കെ കൊടുക്കുന്നത് അത് നല്ല കാര്യമാ. അല്ല, ഇവിടെ ഇപ്പോ ഞങ്ങൾ തിരിച്ചു വന്നില്ലേ ആന്റി? ഞങ്ങൾ രണ്ടുപേരും വഴക്കിട്ട് മാറി നിൽക്കുകയായിരുന്നില്ലേ? അപ്പൊ പിന്നെ ഞങ്ങൾ രണ്ടുപേരും തിരിച്ചു വന്നില്ലേ? അപ്പോ ആ സന്തോഷത്തില് നമ്മൾ ഈ കേക്ക് മുറിക്കാനായിട്ട് പോകുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ കണ്ടോ, ദേ സന്തോഷം വന്നപ്പോ കേക്ക് മുറിക്കാനായിട്ട് പോകുന്നത് കണ്ടോ? അപ്പൊ നമ്മുടെ ശ്രുതി അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. എന്നാലും വർഷേ, നീ ഈ കാര്യങ്ങളെല്ലാം മറന്നല്ലേ വർഷേ? ഹോ, നിന്റെ അച്ഛനെ ഈ സച്ചി എന്തോരം അപമാനിച്ചതാണ്. എല്ലാവരുടെ മുന്നിലിട്ട് ഈ സച്ചി നിന്റെ അച്ഛനെ തല്ലിയില്ലേ? അതെല്ലാം നീ മറന്നില്ലേ വർഷേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി രേവതിയുടെ ചെവിയിൽ ഇങ്ങനെ പറയാ, കണ്ടോ പൗഡറേട്ടത്തി കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് കണ്ടോ? അപ്പൊ നമ്മുടെ വർഷ നല്ല മറുപടി കൊടുക്കുകയാണ്. എന്താ ശ്രുതിയേച്ചി, ശ്രുതിയേച്ചി ദേ ഇതെല്ലാം മറക്കണം. അല്ലെങ്കിലും ഇതൊന്നും മനസ്സിൽ വെച്ച് നടക്കേണ്ട കാര്യമൊന്നുമല്ല. അന്നൊക്കെ അവിടെ ഒരു പ്രശ്നം ഉണ്ടായി, ആ പ്രശ്നങ്ങളെല്ലാം അവിടെ സോൾവായി. ഇനി അതിനെക്കുറിച്ച് വർത്തമാനം പറയുകയും വേണ്ട. കേട്ടില്ല ശ്രുതി ചേച്ചി? അതെല്ലാം മറന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ സച്ചി ആണെങ്കിൽ എന്താ പൗഡറേട്ടെത്തി ചീറ്റിപ്പോയല്ലേ? ആ, ഇത് തന്നെയല്ലേ നിങ്ങൾക്ക് കിട്ടേണ്ടത്. അപ്പൊ ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കാം. ഇനി നിർത്ത്, എല്ലാം നിർത്ത്. അപ്പൊ നമ്മുടെ രവി ആണെങ്കിൽ എന്നാലും മക്കളെ നിങ്ങൾ വന്നല്ലോ, അതിലാണ് ഏറ്റവും വലിയ സന്തോഷം ഞാൻ കാണുന്നത്. ഇനിയിപ്പോ കൂടുതലൊന്നും പറയണ്ട. ശ്രുതി വാ, ഇവിടെ എല്ലാരും വന്ന് നിൽക്ക്, കേക്ക് മുറിക്കട്ടെ. അപ്പൊ നമ്മുടെ വർഷ, ആരാണ് ഇനി കേക്ക് മുറിക്കാനായിട്ട് പോകുന്നത്? അപ്പൊ രേവതി പറയാം, ആര് മുറിക്കാൻ, നിങ്ങൾ രണ്ടുപേരും മുറിക്കുക. നിങ്ങൾ രണ്ടുപേരും കേക്ക് മുറിച്ചിട്ട് സന്തോഷം പങ്കുവെക്കാം. ശരി, ഞങ്ങൾ രണ്ടുപേരും കൂടി കേക്ക് മുറിച്ചോളാം. അപ്പൊ സച്ചി എടുത്ത് വായിക്കും, അല്ല ഈ ബർത്ത്ഡേ ഒക്കെ കേക്ക് മുറിക്കാൻ നേരത്ത് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞുകൊണ്ടൊരു പാട്ട് പാടുമല്ലോ, അപ്പൊ ഇപ്പൊ കേക്ക് മുറിക്കുമ്പോ ഏത് പാട്ടാണാവോ പാടേണ്ടത്? അപ്പൊ രേവതി കളിയാക്കിക്കൊണ്ട്, സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്തെങ്കിലും പാട്ട് പാടണമെങ്കിലേ ഈ കേക്കെല്ലാം മുറിച്ചു കഴിഞ്ഞിട്ട് റൂമിൻ്റെ ഉള്ളിൽ പോയിരുന്ന് തന്നെത്താനെ അങ്ങോട്ട് ഇരുന്ന് പാടിക്കോ, അപ്പൊ ആരും കേക്കില്ലല്ലോ സച്ചിയേട്ടാ. അപ്പൊ എല്ലാവരും ഇരുന്ന് പൊട്ടിച്ചിരിക്കുകയാണ്. ശരി ശരി, ഇനി കേക്ക് മുറിക്കാനായിട്ട് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് വർഷയും ശ്രീകാന്തും കൂടി കേക്ക് മുറിക്കുക. രണ്ടുപേരും പരസ്പരം കേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ വർഷ നേരെ ശ്രുതിയുടെ കൈ കൊണ്ട് കൊടുത്തിട്ട് ശ്രുതി ചേച്ചി ഇനി ശ്രുതി ചേട്ടന് വെച്ച് കൊടുക്കുക. അപ്പൊ ശ്രുതിക്ക് വെച്ച് കൊടുക്കുകയാണ്. ശ്രുതി തിരിച്ചും അങ്ങോട്ട് കേക്ക് വെച്ച് കൊടുക്കുകയും ചെയ്യാണ്. അതിനുശേഷം നമ്മുടെ സച്ചിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കേക്ക് കൊടുക്കുക, രേവതിയുടെ കയ്യിൽ കൊണ്ടുവന്ന് കേക്ക് കൊടുക്കുക. രേവതി ചേച്ചി സച്ചിയേട്ടൻ്റെ വായിൽ കൊണ്ടുവന്ന് വെച്ചു, അയ്യോ അത് വേണോ? വേണം വേണം വേണം, അത് വേണം. അങ്ങനെ രേവതി സച്ചിയുടെ വായിൽ കേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം സച്ചിയുടെ കയ്യിലേക്കും കേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഇനി രേവതി ചേച്ചിയുടെ വായിൽ വെച്ച് കൊടുത്തേ. ഇതൊക്കെ എന്റെയൊക്കെ ആവശ്യമുണ്ടോ വർഷേ? ആവശ്യമുണ്ട്, ഇതെല്ലാം ഞങ്ങളുടെ സന്തോഷമല്ലേ, അതുകൊണ്ട് നിങ്ങളത് ചെയ്തേ മതിയാവുള്ളൂ. അങ്ങനെ പരസ്പരം കേക്ക് വെച്ച് കൊടുത്ത് അവിടെ ഒരു പ്രണയരംഗം സൃഷ്ടിക്കുക. പക്ഷെ ഇതൊന്നും ചന്ദ്രയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്ര മോന്തയും വെറുപ്പിച്ചുകൊണ്ടൊക്കെ നിൽക്കുകയും ചെയ്യാണ്. അങ്ങനെ നമ്മുടെ വർഷയാണെങ്കിൽ നേരെ കേക്ക് കൊണ്ടുവന്ന് നമ്മുടെ ചന്ദ്രയുടെ കയ്യിലെ കൊണ്ട് കൊടുക്കുക. അയ്യോ മോളെ, എനിക്ക് കേക്ക് വേണ്ട മോളെ, ഷുഗറാ മോളെ, അതുകൊണ്ടത് വേണ്ട. അയ്യേ, ഈ കേക്ക് അതിന് ആന്റിക്കല്ല, ഇതേ ഈ കേക്ക് അങ്കിളുടെ വായിൽ വെച്ച് കൊടുക്കണം. അത് വേണോ? വേണം, അങ്കിളുടെ വായിൽ വെച്ച് കൊടുക്ക്. അങ്ങനെ നമ്മുടെ രവിയുടെ വായിലിട്ട് ചന്ദ്ര കേക്ക് വെച്ച് കൊടുക്കുക. ഇനി ഇത് അങ്കിൾക്ക്. അയ്യോ ഞാനല്ലേ മോളെ ഇപ്പൊ കേൾക്കുന്നത്, ഇത് അങ്കിൾക്കല്ലാന്നേ, ഇത് അങ്കിള് ആന്റിയുടെ വായിൽ വെച്ച് കൊടുക്കണം. അങ്ങനെ നമ്മുടെ രവി ചന്ദ്രയുടെ വായിലും കേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇവർക്ക് ഭയങ്കര സന്തോഷം. എന്നാലും ദേ ഞാൻ പറഞ്ഞത് കൊണ്ടാണല്ലോ നിങ്ങൾ വന്നത് എന്ന് വീണ്ടും ചന്ദ്ര പറഞ്ഞുകൊണ്ടേയിരിക്കുക. ആ സമയത്ത് വർഷയുടെ നല്ല തക്ക മറുപടി, ഏയ് ആന്റി പറഞ്ഞത് കൊണ്ടൊന്നും അല്ല, ചിലവര് ഇവിടെ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു വന്നതേ. അപ്പോഴേക്കും നമ്മുടെ രേവതി വിഷയം അങ്ങോട്ട് മാറ്റുകയാണ്. എന്തായാലും വർഷേ, ആര് പറഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ തിരിച്ചു വന്നല്ലോ, അത് തന്നെ മഹാസന്തോഷമാണ്. ഏതായാലും ബാക്കിയുള്ളതെല്ലാം ഞാൻ നിങ്ങൾക്ക് എന്താ ഫുഡ് വേണ്ടത് കഴിക്കാനായിട്ട്, ഞാൻ പോയി അത് ഉണ്ടാക്കാം. ഏയ് വർഷ ചേച്ചി, രേവതി ചേച്ചി വേണ്ട, ഏതായാലും ഫുഡൊന്നും ഇപ്പം വേണ്ട, നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാം. ഇന്ന് രേവതി ചേച്ചിക്ക് ലീവാണ്, അതുകൊണ്ട് രേവതി ചേച്ചി റെസ്റ്റ് എടുത്തോളൂ, അതുകൊണ്ട് നമുക്ക് ഫുഡ് ഓർഡർ ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് പരസ്പരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞപ്പോഴും ചന്ദ്രയ്ക്കാണെങ്കിൽ ആകെ ദേഷ്യം വന്ന് സഹിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്താ ചന്ദ്രേ? അല്ല കണ്ടില്ലേ, അവർ പറഞ്ഞിട്ട് പോയി കണ്ടില്ലേ, ഞാൻ വിളിച്ചോണ്ടല്ല വന്നത്. ആ അപ്പം ഞാൻ വിളിച്ചോണ്ട് വരാൻ അവർക്ക് സാധിക്കില്ല. എൻ്റെ ചന്ദ്രേ, അവർ കൂടുതലും വന്നത് സച്ചിയും രേവതിയും അവരുടെ കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ്. ഇനി അതും പറഞ്ഞുകൊണ്ട് ചന്ദ്രേ നീ അവരുടെ ഇടയിലേക്ക് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് പോകരുത്. ദേ ഈ വീട്ടിലെ കുടുംബത്തില് ശാന്തി സമാധാനമൊക്കെ വേണം. നീ വാ തുറക്കാതിരുന്നാ മതി. നീ വാ തുറക്കാതിരുന്നാൽ മാത്രമേ ഈ വീട്ടിലെ പ്രശ്നം ഉണ്ടാകാതിരിക്കുകയുള്ളൂ. പറഞ്ഞ മനസ്സിലായല്ലോ എന്നും പറഞ്ഞ് രവി പോയി കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര അയ്യടാ എന്നായിപ്പോയി. അങ്ങനെ നമ്മുടെ സുധിയും അതേപോലെ തന്നെ ശ്രീകാന്തും കൂടി ടെറസിൽ ഇങ്ങനെ ഇരിക്കുക. ഏതായാലും നിങ്ങളുടെ ഇടയിലുള്ള പ്രശ്നം മാറിയല്ലോ. നിന്റെ അമ്മായിയച്ഛനും നിന്റെ അമ്മായിയമ്മയ്ക്ക് നിന്നെ കാര്യമാണോ? ആ, എന്നെ കാര്യമാ. അവർക്ക് എന്നോടൊരു ദേഷ്യം വഴക്കൊന്നുമില്ല. എന്നോട് എപ്പോഴും സ്നേഹമായിട്ട് തന്നെയാണ് പെരുമാറുന്നത്. ഹോ, അതൊക്കെ ഭാഗ്യം. എനിക്കൊരു അമ്മായിയച്ഛനുണ്ട്, ഒരു പ്രയോജനവും ഇല്ല. ഹാ, അല്ല അദ്ദേഹം ഇപ്പോ ജയിലിലാണെന്നല്ലേ പറഞ്ഞത്? ആ അതെ, ജയിലിലാണ്. ഇനിയിപ്പോ ജയിലിൽ നിന്ന് ഇറങ്ങണം. എപ്പോഴാണാവോ ജയിലിൽ നിന്ന് ഇറങ്ങണേ? എന്നാലേ എന്തെങ്കിലുമൊക്കെ പിടിച്ചു മേടിക്കാനായിട്ട് പറ്റുള്ളൂ. ആ, അതെല്ലാം വിടറാ. ഏതായാലും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. ആ, എൻ്റെ ഏട്ടാ, നമ്മുടെ ഇടയിൽ ഇങ്ങനത്തെ ഒരു സംസാരമൊക്കെ ഉണ്ടായിരുന്നോ? നമ്മ മിക്കപ്പോഴും ഈ ടെറസിൻ്റെ മേളിലൊക്കെ വന്നിരിക്കും. ചിലർക്ക് ഇങ്ങനെ ബിയറൊക്കെ അടിക്കും, പിന്നെ സന്തോഷത്തോടെ ഓരോ കാര്യങ്ങളൊക്കെ പറയും. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, മനസ്സിലൊരു സന്തോഷം വരുന്നില്ല. പ്രേമിച്ച് നടന്ന സമയത്തെ ഇത്രയും വലിയ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോ പല പല പ്രശ്നങ്ങളാണ് എൻ്റെ സുധിയേട്ടാ. ഹാ, അല്ലെങ്കിൽ അത് അങ്ങനെയാടാ. ഈ പ്രണയിച്ച് നടക്കുന്ന സമയത്തെ എക്സാം എങ്ങനെയെന്നറിയാവോ? നമ്മൾക്ക് കോളേജിലും സ്കൂളിലൊക്കെ ഉണ്ടാവുന്ന എക്സാമില്ലേ, ദേ പഠിച്ച ക്വസ്റ്റ്യനുകൾ മാത്രമേ വരുള്ളൂ. പക്ഷെ കല്യാണം കഴിയുമ്പോൾ ദേ PSC test പോലെയാണ്, എവിടെ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വരുമെന്ന് ഒരു പിടുത്തം ഉണ്ടാവില്ല. അതുകൊണ്ട് അതൊക്കെ നമ്മൾ മുൻകൂട്ടി എല്ലാ വിഷയവും ആ തെരഞ്ഞു തെരഞ്ഞിരുന്ന് പഠിക്കണം, അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടുവോളാ. അങ്ങനെയല്ലേ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേ വരുന്നു സച്ചി. ആഹാ, എന്നാലും ശ്രീകാന്തേ, ഞാൻ വിളിച്ചപ്പോ നിനക്കൊന്നും വരാൻ തോന്നിയില്ലല്ലോ. എത്രയോ കെഞ്ചി പറഞ്ഞ നിന്റെ ഭാര്യ വിളിച്ചപ്പോ നീ ഓടി ഇങ്ങോട്ട് പോന്നല്ലേ. അല്ല സച്ചിയേട്ടാ, അതൊന്നും അല്ല കാര്യം. വർഷം ഇങ്ങോട്ട് വരാതെ എനിക്ക് എങ്ങനെ വരാനായിട്ട് കഴിയും? അച്ഛൻ്റെയും അമ്മയുടെയും ദേഷ്യമൊക്കെ നമുക്ക് മാറ്റാം, പക്ഷെ ഭാര്യമാരുടെ ദേഷ്യമില്ലേ, അത് മാറ്റാനായിട്ട് പറ്റില്ല സച്ചിയേട്ടാ. എന്താടാ, നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് അധികമൊന്നും ആയില്ല, അപ്പൊ തന്നെ നിനക്ക് ജീവിതം മടുത്തോ? ഏയ്, എനിക്ക് മടുത്തൊന്നുമില്ല, എന്നാലും ചെറിയ ചെറിയ പ്രശ്നങ്ങള്. സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്തെങ്കിലുമൊക്കെ തോന്നാറുണ്ടോ ഈ കല്യാണം വേണ്ടായിരുന്നു എന്ന്? വഴക്കടിക്കുമ്പോ തോന്നും, അല്ലാത്തപ്പോ തോന്നാറൊന്നുമില്ല. നിനക്കെന്താടാ ഇപ്പൊ അങ്ങനെ തോന്നി തുടങ്ങിയോ? അതല്ല, നമുക്ക് ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോ നമ്മുടെ ശ്രുതിയാണെങ്കിൽ, ഏയ് എനിക്കെന്റെ ഭാര്യയെ പേടിയൊന്നുമില്ല, ഞാൻ നല്ല തക്ക മറുപടി തന്നെ കൊടുക്കും. ഓ പിന്നെ പിന്നെ തക്ക മറുപടി കൊടുക്കുന്ന ഒരെണ്ണം. അങ്ങനെ നമ്മുടെ വർഷയും ശ്രുതിയും അതേപോലെ തന്നെ രേവതിയും കാണിക്കുകയാണ്. അപ്പൊ രേവതിയാണെങ്കിൽ രണ്ടുപേർക്ക് നല്ലൊരു ചായയൊക്കെ കൊടുക്കുക. അപ്പൊ വർഷയാണെങ്കിൽ നമ്മുടെ ഈ ചായ കുടിയൊക്കെ സ്ഥിരമായല്ലോ ഇപ്പോ. പിന്നെ ശ്രീകാന്തും സുധിയേട്ടനും കൂടി ടെറസിന്റെ മുകളിൽ പോയി വർത്താനം പറയാം. എന്താ വർഷേ വീണ്ടും ശ്രീകാന്തിനോട് വഴക്കിട്ടോ? ഏയ് വഴക്കൊന്നുമല്ല. അപ്പോ ശ്രുതി വീണ്ടും കുത്തിരിപ്പുണ്ടാക്കിയ. എന്നാലും വർഷം ഇത്രയും പെട്ടെന്ന് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്താ ശ്രുതി ചേച്ചി, ഞാൻ വന്നത് തീരെ ഇഷ്ടപ്പെട്ടില്ലേ? അയ്യോ ഇഷ്ടപ്പെടായി കൊണ്ടൊന്നുമല്ല, അല്ല എന്നാലും ഞാൻ വിചാരിച്ചത് സച്ചി പോയി വർഷയുടെ അച്ഛനോട് മാപ്പ് പറയുമെന്നാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും രേവതി ചോദിക്കുക, എന്തിനാ സച്ചിയേട്ടൻ പോയി മാപ്പ് ചോദിക്കുന്നത് എന്ന് ചോദിക്കുക. അല്ല, സച്ചിയാണല്ലോ ഇവളുടെ അച്ഛനെ പോയി തല്ലിയത്, അപ്പൊ പിന്നെ മാപ്പ് പറയണല്ലോ. അദ്ദേഹം പറഞ്ഞത് തെറ്റല്ലേ? അദ്ദേഹം സച്ചിയേട്ടനോട് മാപ്പ് പറഞ്ഞില്ലല്ലോ, പിന്നെന്താ? അതേ കേട്ടു വർഷേ, വർഷയുടെ അച്ഛൻ ചെന്ന് സച്ചിയോട് മാപ്പ് പറയണോ അത്രേ. അപ്പൊ നമ്മുടെ വർഷയാണെങ്കിൽ, അല്ലെങ്കിൽ രേവതി ചേച്ചി പറഞ്ഞ സത്യം തന്നെയാ. രേവതി ചേച്ചി ഇത്രയൊക്കെ പറഞ്ഞപ്പോ എൻ്റെ അച്ഛന് മാപ്പ് പറയേണ്ടതാ, പറഞ്ഞില്ലല്ലോ. ശ്രുതി അവിടെ ആകെ ചമ്മി നാറിയൊരവസ്ഥയിലേ പോയി. എന്തിനാ ശ്രുതി ഇങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത് എന്ന് ചോദിക്കുകയാണ് നമ്മുടെ രേവതി. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see, bye.